ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു ക്യൂട്ടായിട്ടുള്ള ചെറിയ ഗിഫ്റ്റ് ഹാമ്പർ സെറ്റ് ചെയ്യുന്നൊരു വീഡിയോ ആയിട്ടാണ്. വെറും നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമാണ് ഈ ഒരു ഹാമ്പറിന്റെ റേറ്റ് വരുന്നത്. ബർത്ത്ഡേ, എന്തൊരു ചെറിയൊരു കുട്ടികൾക്ക്, അതായത് ഗേൾസിന് പറ്റിയ ചെറിയ ഐറ്റംസാണ് ഇതിൽ ആഡ് ചെയ്യാൻ പോകുന്നത്. നമ്മളെ കസിൻസിനും ബർത്ത്ഡേ ആയാലും ചെറിയ കുട്ടികൾക്കെല്ലാം കൊടുക്കാൻ പറ്റിയ ചെറിയൊരു ഹാമ്പറായത്. ഫസ്റ്റ് നമ്മളിതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് ഒരു ക്യൂട്ടായിട്ടുള്ള ചെറിയൊരു ബ്രേസ്ലെറ്റാണ്. ഒരു കുഞ്ഞ് പിങ്ക് കളറ് ബ്രേസ്ലെറ്റാണ് ആഡ് ചെയ്യുന്നത്. രണ്ടാമത് നമ്മളായിട്ട് ആഡ് ചെയ്യുന്നത് ഇതിലേക്കൊരു കൊറിയൻ ഹെയർ ക്ലിപ്പാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. മൂന്നാമത് നമ്മളിതിലേക്ക് ആഡ് ചെയ്യാൻ പോകുന്നത് ചെറിയൊരു മാലയാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു സ്റ്റാറിന്റെ പെൻഡന്റൊക്കെയുള്ളൊരു ചെറിയൊരു മാലയാണ്. നാലാമത് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് ഒരു ചെറിയ സ്ക്രഞ്ചീസാണ്. നല്ലൊരു പിങ്ക് റെഡ് റെഡ് കലർന്നൊരു പിങ്കുള്ള ഒരു സ്ക്രഞ്ചീസാണ് ആഡ് ചെയ്യാൻ പോകുന്നത്. ലാസ്റ്റായിട്ട് നമ്മളൊരു ചെറിയൊരു ഹെയർ ക്ലിപ്പാണ് ആഡ് ചെയ്യുന്നത്. ഇത്ര ഐറ്റംസ് അടങ്ങുന്നതാണ്. നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയുടെ ചെറിയൊരു ഹാമ്പറാണ്. Budget friendly ഹാമ്പറാണ്. വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക.